ഇപ്പൊ നമ്മൾ വലിയ കാര്യത്തിൽ എന്ത് എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയാനായിട്ട് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് ചെല്ലുന്നു. നമ്മൾ വലിയ കാര്യത്തിൽ പല പല കാര്യങ്ങൾ പറയുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസ് ഓൺ വൺ സൈഡ്, എന്നിട്ട് നമ്മളെ നോക്കുന്നില്ല, നമ്മൾ വലിയ കാര്യമായിട്ട് വാദോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പുള്ളിക്കാരൻ വീണ്ടും ആ ഓക്കെ, എങ്ങനെ തോന്നുന്നു നമുക്ക്? We feel bad, no? See, ഈ അറ്റൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കുഞ്ഞ് വലുതെന്നൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും അത് ഒരുപോലെയല്ലേ. അപ്പൊ നമ്മൾ നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണെങ്കിൽ നമ്മളും അങ്ങനെ തന്നെയാണോ? ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ദിവസത്തിൽ നമ്മളിങ്ങനെ നമ്മുടെ മക്കളുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ഡിയർ വൺസിന്റെ അടുത്തോ നമ്മളിങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. പല റിലേഷൻഷിപ്സിലെയും ഏറ്റവും വലിയൊരു വില്ലനാണ് ഈ സംഭവം. ഏറ്റവും നല്ലൊരു കമ്പാനിയനുമാണ്, അറ്റ് the same time ഏറ്റവും വലിയൊരു വില്ലനുമാണ്. അപ്പോ സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും നല്ലൊരു കോൺവെർസേഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ അങ്ങോട്ടങ്ങ് മാറ്റി വെക്കുക, എന്നിട്ട് സംസാരിക്കുക. Your conversation and your communication, your relationship will be much much better.